ജില്ലാ സ്കൂൾ കായികമേള ക്ലീൻ ഡ്രൈവ് നടന്നു. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയാണ് ക്ലീൻ ഡ്രൈവ് സംഘടിപ്പിച്ചത്. കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി തലശ്ശേരി വി ആർ കൃഷ്ണയ്യർ മെമ്മോറിയൽ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ട് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലീൻ ഡ്രൈവ് സംഘടിപ്പിച്ചു. കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ സാഹിറ അധ്യക്ഷത വഹിച്ചു. V P Rajeevan, A Vinod Kumar, K P Venugopalan, P Suchitra, Bindu Krishnan, doctor K Kanchana, K P Shidu, doctor T Bindulekha, Mareetta Philip തുടങ്ങിയവർ സംസാരിച്ചു. K Subisha, P P Saneesh, K Vatsala, T Chandran, V P Bhasuran, M Lasitha, K K Shajini, K Prakashan തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹരിതകർമ്മസേന, Government Brennen Higher Secondary School N S S unit, Sacred Heart H H S S P G unit, Government College of Teacher Education വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ശുചീകരണത്തിൽ പങ്കെടുത്തു.